നമസ്കാരം. ഭൂപടവുമായി ബന്ധപ്പെട്ട ഒരു വിവരമാണ് നിങ്ങളുമായി ഇന്ന് പങ്കുവെക്കുന്നത്. ഭൂപടങ്ങളിൽ വടക്ക് എല്ലായ്പ്പോഴും മുകൾ വശത്താണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനു കാരണമെന്താണ്? ഭൂപടങ്ങളുടെ ആവിർഭാവം മുതൽ നിലനിന്നു വരുന്ന ഒരു പതിവാണ് ഇത്. ഈ രീതിക്ക് വ്യക്തമായ എന്തെങ്കിലും ശാസ്ത്രീയ കാരണമുണ്ടെന്ന് പറയാൻ കഴിയില്ല. പൗരാണിക ഈജിപ്ഷ്യൻ ശാസ്ത്രജ്ഞനാണ് ടോളമി. അദ്ദേഹമാണ് ഏറ്റവും ആദ്യം ഭൂപടങ്ങൾ നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. ലോകത്തിൻ്റെ കേന്ദ്രമായി ടോളമി കണക്കാക്കിയിരുന്നത് ഈജിപ്തിനെയാണ്. വടക്ക് വശത്ത് സ്ഥിതി ചെയ്യുന്ന മെഡിറ്ററേനിയൻ തീരവും ഗ്രീസുമായി ഈജിപ്തിനും അടുത്ത ബന്ധമുണ്ടായിരുന്നു. ടോളമി ഈജിപ്തിൻ്റെ മുകൾ വശത്തായാണ് മെഡിറ്ററേനിയൻ തീരവും ഗ്രീസും വരച്ചിരുന്നത്. അതായത് വടക്ക് ദിക്ക് മാപ്പിൻ്റെ മുകൾ വശത്ത് വരയ്ക്കത്ത വിധമാണ് അദ്ദേഹം തൻ്റെ മാപ്പുകൾ വരച്ചിരുന്നത്. ഈ പതിവ് ഇന്നും തുടർന്നു വരുന്നു. ഇടക്കാലത്ത് കുരിശുയുദ്ധ സമയത്ത് പങ്കെടുത്ത സൈനിക മേധാവികൾ, അവരിൽ കുറേ പേർ കിഴക്ക് വശം മുകളിൽ വരത്തക്ക വിധം ചില ഭൂപടങ്ങൾ നിർമ്മിക്കുകയുണ്ടായി. എന്നാൽ ഈ പതിവ് നിലനിൽക്കുകയുണ്ടായില്ല. ഇതാണ് ഭൂപടങ്ങൾ വടക്ക് എല്ലായ്പ്പോഴും മുകൾ വശത്തായിരിക്കുന്നതിൻ്റെ കാരണം. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.